വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത്, ഞാൻ പള്ളിയിൽ ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഇവിടെ പന്തലിലെത്താമെന്നാണ് കരുതിയത്. അപ്പോഴാണ് എൻ്റെ ഇടവകയിലെ സെൻറ്റ് ആന്റണീസ് ചർച്ച് അയിരൂരിലെ ഇടവകാംഗങ്ങളും അൽമയ മുന്നേറ്റ പ്രവർത്തകരും അവർ വളരെ ഭംഗിയായിട്ട് ഒരു റാലിയിലൂടെ ഇവിടെ എന്നെ എത്തിച്ചത്. അങ്ങനെ ഒരു പ്രോഗ്രാം അവർ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഊർജം കിട്ടി. അതിന് ഞാൻ ആദ്യം തന്നെ അയിരൂർ ഇടവകയിലെ എൻ്റെ പ്രിയപ്പെട്ടവരോട്, ഇപ്പോൾ അതെൻ്റെ വീടാണ്, വീട്ടിലുള്ളവരോട് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. അത് പറയേണ്ടതാണ്, കാരണം അത് വലിയൊരു ഊർജം എനിക്ക് നൽകി എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല, ഞാനിവിടെ നിൽക്കുന്നത് ഒറ്റ വ്യക്തി എന്ന രീതിയിലല്ല. എന്നേക്കാൾ വിശുദ്ധിയും എന്നേക്കാൾ നന്മയും എന്നേക്കാൾ വിജ്ഞാന വിവേകമുള്ള ധാരാളം വൈദികര് ഈ അതിരൂപതയിലുണ്ട്. പക്ഷേ ഈ ഉത്തരവാദിത്തം ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുവാനായിട്ട് ഞാൻ നിയോഗിക്കപ്പെട്ടപ്പോൾ അത് ഞാൻ സന്മനസ്സോടെ ഏറ്റെടുക്കുകയായിരുന്നു. കാരണം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഈ അതിരൂപത സമൂഹത്തെ പ്രതിനിധീകരിച്ച് ഇവിടുത്തെ എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് ജയശങ്കർ സാർ പറഞ്ഞതുപോലെ എൻ്റെ ധാർമ്മിക ശക്തി രൂപപ്പെട്ടു വരുന്നതും ശക്തിപ്പെടുന്നതും ഇവിടെ എന്നേക്കാൾ കൂടുതൽ ധാർമ്മിക ബലമുള്ളവര്, സദാചാരമായ നിലപാടുകളുള്ളവര് ഇവിടെ ഉള്ളതുകൊണ്ട് ഈ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം വിജയിക്കുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. ആ ഉറപ്പിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു കാര്യം, പഴയ നിയമത്തിൽ വ്യത്യസ്തമായിട്ട് യേശു ചെയ്ത അത്ഭുതം എന്തെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞപ്പോൾ ഞായറാഴ്ചയിലെ സുവിശേഷത്തിൽ അത് വ്യക്തമായിട്ടുണ്ട്. യേശു തന്റെ ദൗത്യം ആരംഭിക്കുന്നതിന് മുൻപ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നെടുത്ത് വായിക്കുമ്പോൾ ആ പുസ്തകത്തിൽ കിടക്കുന്നുണ്ട് ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രതികാരത്തിന്റെ ദിനവും പ്രഖ്യാപിക്കുവാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു എന്ന്. യേശു ബോധപൂർവം പഴയ നിയമത്തിലെ പ്രതികാരത്തിന്റെ ദിനമെന്നുള്ളത് ഒഴിവാക്കി കർത്താവിന്റെ വത്സരം പ്രഖ്യാപിക്കാൻ വന്നിരിക്കുന്നു എന്ന് തിരുത്തി വായിച്ചു. അതാണ് സത്യം, അതാണ് യേശുവിന്റെ അത്ഭുതവും. ഈ പ്രതികാര ചിന്തകള് ഒരു സമൂഹത്തില് രൂപപ്പെട്ടു വരുമ്പോൾ അങ്ങനെ പ്രതികാരത്തിന്റെ വഴികൾ തേടുന്നവർ യേശുവിന്റെ പാതയിലൂടെ നടക്കുന്നു എന്ന് നടിക്കുന്നവരാകുമ്പോൾ നമുക്കതിൽ കൂടുതൽ വേദനയുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നിരാഹാര പ്രാർത്ഥന യജ്ഞം ഈ അതിരൂപതയിലെ വൈദികരെ പ്രതിനിധീകരിച്ചും ജനങ്ങളെ പ്രതിനിധീകരിച്ചും സന്യസ്തരെ പ്രതിനിധീകരിച്ചും നടത്തുമ്പോൾ തീർച്ചയായിട്ടും യാതൊരു പ്രതികാര ചിന്തയും അധികാര ദുർവിനിയോഗം നടത്തുന്നവരോടില്ല.
പക്ഷെ അധികാര ദുർവിനിയോഗം നടത്തുന്നവർ ആ പാത ഉപേക്ഷിക്കണമെന്നുള്ള ഒരു കരച്ചിലാണ് ഈ അതിരൂപതയ്ക്ക് വേണ്ടി ഇവിടെ നടത്തുക. ഒരു ചെറുപ്പക്കാരനായ വൈദികൻ ജിയോ മാടപ്പാടിനെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാഞ്ഞൂരിടവക്കാരൻ, അദ്ദേഹം ഇപ്പോൾ റോമിൽ പഠിക്കുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം സുന്ദരമായ ഒരു ചെറിയൊരു റൈറ്റപ്പിട്ടു. അദ്ദേഹം എഴുതിയത് ഇതാണ്: മാർപ്പാപ്പ ജൂബിലി വർഷം പ്രഖ്യാപിക്കുകയാണ്. എല്ലാ വർഷവും ജൂബിലി വർഷം പ്രഖ്യാപിക്കുമ്പോൾ കാഹളം ഊതുമ്പോൾ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നത്. പക്ഷേ അതിരൂപതയുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ മാർപ്പാപ്പ പ്രത്യാശയുടെ ജൂബിലി വർഷം പ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ ആബേലിന്റെ കരച്ചില് ഈ അതിരൂപതയിൽ ഉണരുകയാണ്, ഉയരുകയാണ്. ഈ ആബേലിന്റെ കരച്ചില് കേട്ടിട്ട് ദൈവം തീർച്ചയായിട്ടും ഇറങ്ങി വന്ന് കായേനെ പിടികൂടുമെന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ദൈവമാണ് ഇടപെടേണ്ടത്. നമ്മുടെ മാനുഷിക ശക്തി കൊണ്ടൊന്നും ഇത് പോകത്തില്ല. പക്ഷെ യേശു ഇടയ്ക്ക് പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടുമേ ഇങ്ങനെയുള്ള തിന്മയുടെ ശക്തികൾ പുറത്തു പോവുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള തിന്മയുടെ ശക്തികൾ ആരെങ്കിലും ആവസിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പൈശാചികമായ ഭാവത്തിലേക്ക് പതുക്കെ പതുക്കെ നീങ്ങുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് കൊണ്ട് ആ ശക്തിയെ നേരിടാൻ ആവശ്യമായിരിക്കുന്നത് ധാർമ്മിക ശക്തി തന്നെയാണ്. അത് ഇവിടെ കൂടിയിരിക്കുന്നവരുടെ സാന്നിധ്യം നൽകുന്ന ഒരു ശക്തിയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ആ ധാർമ്മികമായ ബോധം ഈ ഒരു ഞാൻ നിരാഹാരം അനുഷ്ഠിക്കുന്ന എന്നിലേക്ക് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ പ്രവഹിപ്പിക്കുമ്പോൾ ഞാൻ കൂടുതൽ കരുത്ത് നേടുകയാണ്, ഞാനും വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഞാൻ പറഞ്ഞില്ല, എന്നേക്കാൾ നല്ലവരായ എത്രയോ മനുഷ്യര് ഈ നാട്ടിലുണ്ട്, അതിരൂപതയിലുണ്ട്, വൈദികരായിട്ടുണ്ട്. പക്ഷേ ഞാൻ വിശുദ്ധനായതുകൊണ്ടോ ഏറ്റവും വലിയ ധാർമ്മിക ബോധമുള്ള ആളായതുകൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നത്. ദൈവത്തിന് പ്രവർത്തിക്കാൻ ബലഹീനത ആവശ്യമാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത്. ബലഹീനനായ എന്നിലൂടെ ദൈവത്തിന്റെ ശക്തി പ്രകടമായി ഈ അതിരൂപതയിലെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ദിനങ്ങളുണ്ടാകട്ടെ. സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക ദിനങ്ങൾ എന്ന് പറയുന്നത് പ്രവർത്തിക്കാത്ത ദിനങ്ങളല്ല, ശാന്തിയുടെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ ദിനങ്ങള് ഈ അതിരൂപതയിൽ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങള് Syro Malabar സിനഡിനെയോ മെത്രാന്മാരെയോ ശത്രുപക്ഷത്ത് നിർത്തുന്നില്ല. അവരും ഞങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ സഹോദരങ്ങള് കായേനെ പോലെ കണ്ണു തുറക്കാതെ ഇങ്ങനെ പെരുമാറുന്നത് കാണുമ്പോഴുള്ളൊരു വേദന, ഞങ്ങളുടെ ഈ കരച്ചില്, ഈ ആബേലിന്റെ കരച്ചില് കേൾക്കാൻ ഇനിയും നിങ്ങൾ കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഈ ദിവസം, ഇന്നേ ദിവസം വാട്സപ്പില് ഈ Kerala ത്തിലെ സന്യാസിനി സന്യാസ സഭകളുടെ ഒരു അഭ്യർത്ഥന, മെത്രാന്മാർക്കുള്ള അഭ്യർത്ഥന വായിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ 2021 നിങ്ങളോട് പറഞ്ഞു, കോവിഡ് കാലത്ത് എടുക്കേണ്ട ഒരു തീരുമാനമല്ല ഈ ആചാരപരമായ റൂബ്രിക്സിനെ കുറിച്ചുള്ള കാര്യം. യേശു എന്തായിരിക്കും കോവിഡ് കാലത്ത് ചിന്തിക്കുന്നത് ഈ ജനത്തെക്കുറിച്ച്? അത് നിങ്ങൾ ചിന്തിക്കൂ. ഈ ജനത്തിന് എന്ത് ചെയ്തു കൊടുക്കണമെന്ന് ചിന്തിക്കൂ. വീണ്ടും ഞങ്ങൾ 2022 നിങ്ങളോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ കലഹമുണ്ടാക്കരുത്, കലാപം സൃഷ്ടിക്കരുത്. ഇതൊരു അതിരൂപതയുടെ പ്രശ്നമല്ല, ഇത് ഈ നാടിന്റെ പ്രശ്നമാണ്, സഭയുടെ, ആഗോള സഭയുടെ പ്രശ്നമാണ്. നിങ്ങൾ കേട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ആ സമവായത്തിലേക്ക് തിരിച്ചു വരൂ, അതെങ്കിലും നിങ്ങൾ ഏറ്റെടുക്കൂ. 2024 ജൂലൈ മാസത്തില് ഉണ്ടാക്കിയ സമവായത്തില് അന്ന് വൈദികരും അൽമായരും പൂർണ്ണമായിട്ടും അവർക്ക് മനസ്സില്ലായിരുന്നെങ്കിലും ഈ പ്രശ്നം തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സമവായത്തിന് തയ്യാറായി. ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും ഈ നിർദ്ദേശിക്കപ്പെട്ട Qurbana ഞങ്ങൾക്ക് ഹൃദയത്തിൽ താല്പര്യമില്ലെങ്കിലും ചേർത്ത് വയ്ക്കുന്നില്ലെങ്കിലും ഒരു സമൂഹത്തിന്റെ പൊതുനന്മയെ കരുതി ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വിട്ടുവീഴ്ച ചെയ്തു തുടങ്ങിയപ്പോൾ നിങ്ങളതിൽ നിന്ന് പിന്മാറി. ആ പിന്മാറ്റം ഞങ്ങളെല്ലാവരെയും വളരെയധികം നിരാശരാക്കി. എന്നാൽ ഈ വർഷം മാർപ്പാപ്പ പറഞ്ഞു, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിരൂപതയുടെ വൈദികരും ജനവും സന്യസ്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഞങ്ങളുടെ ക്ലേശങ്ങൾ ഞങ്ങളെ സഹനശീലമുള്ളവരാക്കും, ഞങ്ങളുടെ സഹനശീലം ഞങ്ങളെ ആത്മധൈര്യമുള്ളവരാക്കും, ഞങ്ങളുടെ ആത്മധൈര്യം ഞങ്ങളെ പ്രത്യാശയുള്ളവരാക്കും. അതുകൊണ്ട് കർത്താവിന്റെ പ്രത്യാശയിൽ ഞങ്ങൾ അഭിമാനിച്ചുകൊണ്ട് ഈ Kerala സമൂഹത്തോട്, ഈ അങ്കമാലി പ്രദേശത്തെ ജനങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്ക് ഉള്ളിൽ പൂർണ്ണമായ പ്രത്യാശയുണ്ട്. ദൈവം കരച്ചിൽ കേട്ട് ഈജിപ്തില് പുറപ്പാട് സംഭവത്തില് ഇസ്രായേൽക്കാരുടെ കരച്ചിലും രോദനങ്ങളും കേട്ട് ഇറങ്ങി വന്ന ദൈവം ഞങ്ങളുടെ രോദനങ്ങൾ കേട്ട് ഇറങ്ങി വന്ന് ഞങ്ങളെ വിമോചിപ്പിക്കുമെന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ നിരാഹാര പ്രാർത്ഥനയെ ഞാൻ നടത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വന്നു ചേരുന്നവർക്ക് ഔദ്യോഗികമായിട്ട് നന്ദി പറയുമെങ്കിലും വ്യക്തിപരമായിട്ട് ഞാൻ എല്ലാ വൈദികർക്കും, ഇവിടെ വളരെ പ്രസംഗിച്ചവരും എല്ലാവർക്കും, അൽമായരുണ്ട്, അൽമായ നേതാക്കളുണ്ട്, അൽമായ മുന്നേറ്റത്തിന് പ്രവർത്തകരുണ്ട്, അവർക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്. നിരാഹാരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനതും പറയണം, ഞാൻ പച്ചവെള്ളം കുടിക്കും. എന്നോട് നൽകിയിരിക്കുന്ന നിർദ്ദേശം അതാണ്, വെള്ളം കുടിക്കണമെന്ന്. ഞാൻ വെള്ളം കുടിക്കാതെയല്ല, വെള്ളം കുടിക്കുമെന്നുള്ള കാര്യം ഞാൻ അറിയിക്കേണ്ടതുകൊണ്ട് ഒന്നും കഴിക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. നിരാഹാരം എന്ന് പറഞ്ഞാൽ അത് നിരാഹാരം തന്നെയായിരിക്കും, എന്ത് സംഭവിച്ചാലും. പക്ഷേ വെള്ളം കുടിക്കണമെന്നുള്ളത് എനിക്ക് കിട്ടിയ ഒരു മെഡിക്കൽ അഡ്വൈസ് ആയതുകൊണ്ട് അത് ഞാൻ സാദരം സ്വീകരിച്ചുകൊണ്ടായിരിക്കും ഈ നിരാഹാര പ്രാർത്ഥന യജ്ഞത്തിൽ പങ്കുചേരുക. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ സാന്നിധ്യത്തിന്, വളരെ ഹൃദ്യമായ പാവനമായ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കറിയാം ദൂരെ നിന്നൊക്കെ വന്ന് കണ്ടനാട് പഴയ ഇടവകയിൽ നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്. അയിരൂക്കാർക്കും ഈ അങ്കമാലി പ്രദേശത്തുള്ളവർക്കും ഈ 8 ഫോറങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.